പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത മാസം ഇന്ത്യൻ ടീമിന് ഖാലിദ് ജമീൽ എന്ന പരിശീലകന്റെ കീഴിൽ രണ്ട് മത്സരങ്ങളാണ് കളിക്കേണ്ടത്. A F C Asian Cup യോഗ്യതാ മത്സരങ്ങളിൽ ഇന്ത്യയുടെ എതിരാളികളായിട്ട് വരുന്നത് സിംഗപ്പൂരാണ്. ഒക്ടോബർ ഒൻപതിനും ഒക്ടോബർ പതിനാലിനുമാണ് സിംഗപ്പൂരിനെ ഇന്ത്യക്ക് നേരിടേണ്ടി വരുന്നത്. ഇന്ത്യ ഫുട്ബോൾ ടീമിൻ്റെ ക്യാമ്പ് ഇപ്പോൾ നടക്കുന്നുണ്ട്. Kerala blasters ടീമിലെ രണ്ട് താരങ്ങളായിട്ടുള്ള വിപിനും അതുപോലെ തന്നെ ഐമനും ആ ഒരു ക്യാമ്പിലുണ്ടായിരുന്നു. നേരത്തെ ഇന്ത്യയുടെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിന് വേണ്ടിയെല്ലാം വിപിനും അതുപോലെ തന്നെ ഐമനും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. മാത്രമല്ല ഐമൻ തകർപ്പൻ ഗോളുകളും നേടിയിരുന്നു. Kerala blasters ടീമിലെ രണ്ട് പ്രധാന താരങ്ങളാണ് ഈ രണ്ട് മലയാളി താരങ്ങളും. അതുപോലെ തന്നെ Kerala blasters ഇൻ്റെ പ്രീ സീസൺ വരുന്ന ഒക്ടോബർ ഏഴിനാണ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. പ്രീ സീസൺ വരുന്ന ഏഴിന് ആരംഭിക്കുമെന്നുള്ളത് Kerala blasters തന്നെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഐമനെയും അതുപോലെ തന്നെ വിപിനെയും ഇന്ത്യൻ നാഷണൽ ടീമിൽ നിന്നും റിലീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Kerala blasters ഇൻ്റെ വരുന്ന പ്രീ സീസണിൽ ഈ രണ്ട് താരങ്ങളും ഉണ്ടാകും. ഇന്ത്യൻ ടീം ഈ രണ്ട് താരങ്ങളെ റിലീസ് ചെയ്തു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അല്പം ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും വിപിനും അതുപോലെ തന്നെ ഐമനും ഏഴാം തീയതി ആരംഭിക്കാനായിട്ട് പോകുന്ന പ്രീ സീസൺ ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അടുത്തൊരു വാർത്ത Kerala blasters ഇൻ്റെ താരമായിട്ടുള്ള ഡാനിഷ് ഫറൂഖുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Kerala blasters ഇൻ്റെ മധ്യനിരയിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് ഡാനിഷ് ഫറൂഖ്. നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യം തന്നെയാണ്, ഒക്ടോബർ ഒൻപതിനും പതിനാലിനും A F C Asian Cup യോഗ്യതാ മത്സരം നടക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ആ ഒരു യോഗ്യതാ മത്സരങ്ങൾക്ക് ശേഷമായിരിക്കും ഡാനിഷ് ഫറൂഖ് ഗോവയിൽ വെച്ച് നടക്കുന്ന Kerala blasters ഇന്റെ പ്രീ സീസൺ ക്യാമ്പിൽ ജോയിൻ ചെയ്യുകയുള്ളൂ. ഒക്ടോബർ ഒൻപതിനും പതിനാലിനും നടക്കുന്ന ആ ഒരു മത്സരങ്ങൾക്ക് ശേഷം ഡാനിഷ് ഫറൂഖ് ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തേക്കും. മാത്രമല്ല വരുന്ന സൂപ്പർ കപ്പിൽ ഡാനിഷ് ഫറൂഖ് കളിക്കുമോ എന്നുള്ളതും ആരാധകരുടെ സംശയമായിരുന്നു. എന്തായാലും വരുന്ന സൂപ്പർ കപ്പിൽ ഡാനിഷ് ഫറൂഖ് Kerala blasters ടീമിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ പ്രീ സീസണിൽ Kerala blasters ടീമിനോടൊപ്പം ഡാനിഷ് ഫറൂഖ് ഉണ്ടായേക്കില്ല. കൂടുതൽ I S എല്ലുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.